ലാൽ സലാം! ധീരസഖാവിന് ലാൽ സലാം! ധീരസഖാവേ പ്രഭാകരേട്ടാ! തൊഴിലാളികളുടെ നേതാവേ! ഇല്ല, അങ്ങ് മരിക്കുന്നില്ല!
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, CH bypass, Wandoor. സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. ലൈസ ladies and kids, Angadipoyil bus stand, Wandoor.
അന്തരിച്ച സിപിഐ നേതാവ് കെ പ്രഭാകരന് നാട് വിട നൽകി. മൃതദേഹം പൊതുദർശനത്തിന് വെച്ച WANDOOR അമ്പലപ്പടിയിലെ വസതിയിലും സിപിഐ നിയോജക മണ്ഡലം കാര്യാലയത്തിലും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയിരുന്നു. വൈകുന്നേരം 6 മണിയോടെ വീട്ടുവളപ്പിൽ നടന്ന സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം രാത്രി 8 മണിക്ക് WANDOOR ടൗണിൽ സർവകക്ഷി അനുശോചന യോഗവും ചേർന്നു.
വണ്ടൂരിന്റെ തെരുവുകളിലൂടെ കടന്നു വരുന്നത് പ്രിയമുള്ളവരെ, ആദരാഞ്ജലികൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ. 5 പതിറ്റാണ്ട് കാലമായി വണ്ടൂരിലെ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ നേതാവായി ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയ പ്രിയ സഖാവ് പ്രഭാകരേട്ടന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ആദരാഞ്ജലികൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ. WANDOOR തൊഴിലാളി വർഗ പ്രസ്ഥാന
കണ്ടമിടറുന്ന മുദ്രാവാക്യങ്ങളുടെ അകമ്പടിയോടെയാണ് കെ പ്രഭാകരന് ഇടതുപക്ഷ പ്രവർത്തകരും നാടും വിട നൽകിയത്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ പൊതുപ്രവർത്തന രംഗത്തേക്കെത്തിയ കെ പ്രഭാകരൻ ജില്ലയിലെ ട്രേഡ് യൂണിയൻ രംഗത്തെ കരുത്തുറ്റ ശബ്ദമായിരുന്നു. ദീർഘകാലം സിപിഐയുടെ WANDOOR നിയോജക മണ്ഡലം സെക്രട്ടറിയായി പ്രവർത്തിച്ച അദ്ദേഹം പിന്നീട് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും സംസ്ഥാന കൌൺസിൽ അംഗവുമായി. AITUC ജില്ലാ സെക്രട്ടറിയായും പ്രവർത്തിച്ചു. ജില്ലയിലെ ഒട്ടേറെ തൊഴിലാളി സമര പോരാട്ടങ്ങളെ മുന്നിൽ നിന്ന് നയിച്ചു. ഇടത് മുന്നണിയിലെ മറ്റു പാർട്ടി നേതാക്കളോടും പ്രവർത്തകരോടും മാത്രമല്ല, UDF നേതാക്കളോടും വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന നേതാവായിരുന്നു കെ പ്രഭാകരൻ. തന്നെ വന്ന് കണ്ട് സഹായം അഭ്യർത്ഥിക്കുന്നവരുടെ രാഷ്ട്രീയം നോക്കാതെ അവരുടെ വിഷയങ്ങളിൽ ഇടപെടാനും പരിഹാരം കാണുവാനും അദ്ദേഹം ശ്രമിച്ചിരുന്നു. 2015-2020 കാലഘട്ടത്തിൽ WANDOOR ഗ്രാമപഞ്ചായത്ത് അംഗമായും പ്രവർത്തിച്ചു. NILAMBUR താലൂക്കിലെ സിപിഐയുടെ നെടുംതൂണായി പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ ശ്രമഫലമായാണ് ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷം സിപിഐക്ക് സ്വന്തമായി NILAMBUR-ിലും WANDOOR-ിലും നിയോജക മണ്ഡലം കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കാനായത്. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചു വരികയായിരുന്നു. പൌരത്വ ഭേദഗതി നിയമത്തിനെതിരെ വ്യാഴാഴ്ച രാത്രി വണ്ടൂരിൽ നടന്ന ഇടതുമുന്നണിയുടെ നിശാ മാർച്ചിലടക്കം സജീവ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. ശനിയാഴ്ച രാവിലെയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെ 9:30-ഓടെയാണ് മരണം സംഭവിച്ചത്. തുടർന്ന് രാവിലെ 11:30 മുതൽ 3 മണിവരെ മൃതദേഹം WANDOOR അമ്പലപ്പടിയിലുള്ള വസതിയിലും തുടർന്ന് വൈകിട്ട് 5 മണിവരെ പൂക്കുളത്തുള്ള സിപിഐ നിയോജക മണ്ഡലം കാര്യാലയത്തിലും പൊതുദർശനത്തിന് വെച്ചു. A P Anilkumar MLA, CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും വയനാട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയുമായ ആനി രാജ, സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ, ജില്ലാ സെക്രട്ടറി എൻ കൃഷ്ണദാസ്, എഐസിസി അംഗം E Muhammad Kunhi, CPM area secretary B Muhammad Razak, P K Mubasheer, STU ദേശീയ സെക്രട്ടറി വി എ കെ തങ്ങൾ തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പേർ അന്ത്യാഞ്ജലികൾ അർപ്പിക്കുവാൻ എത്തിയിരുന്നു. 5 മണിക്ക് WANDOOR ടൌണിലൂടെ വിലാപയാത്രയായി വീട്ടിലെത്തിച്ച മൃതദേഹം 6 മണിയോടെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു.
ലാൽ സലാം! ധീരസഖാവിന് ലാൽ സലാം! ധീരസഖാവേ പ്രഭാകരേട്ട, തൊഴിലാളികളുടെ നേതാവേ, ഇല്ല അങ്ങ് മരിക്കുന്നില്ല, ഇല്ല അങ്ങ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളിൽ.
ഷീജയാണ് ഭാര്യ. ഡോക്ടർ ശ്രീപ്രഭ, ശ്രീമണി എന്നിവർ മക്കളാണ്. East live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.